ഇന്നലെ അവിടെ തൊഴിലാളികൾക്ക് കിട്ടിയ ഗോൾഡ് കോയിൻസ് ഉണ്ടല്ലോ, അത് നിങ്ങളെ സർക്കസിൽ നിങ്ങളെ ഇംപ്രസ് ചെയ്ത് ഏറ്റവും നന്നായിട്ട് ചെയ്ത ആൾക്കാർക്ക് കൊടുക്കാമെന്ന് ബിഗ് ബോസ് പറയുകയാണ്. അവർക്ക് മാത്രമേ, അതായത് ഈ സർക്കസിൽ ഇന്നലെ അനു, മറ്റേ പ്രവീണ്, അതേപോലെ തന്നെ ജിസേല്, ആര്യൻ, ഇവർക്കൊക്കെ കൊടുക്കാം, ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ കൊടുക്കാമെന്നും പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് മാത്രമേ പണിപ്പുരയിൽ കയറാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നേക്കുന്നത്. ഈ തൊഴിലാളികൾക്കൊന്നും ഈ ആഴ്ച പണിപ്പുരയിൽ കയറാൻ പറ്റില്ല. പണിപ്പുരയിൽ എന്തിനാണ് കയറുന്നത്? അവർക്ക് ലക്ഷറി ബജറ്റ് സാധനങ്ങൾ എടുക്കാൻ. എന്നാൽ 3 പേര് മാത്രം ആ ഗോൾഡ് കോയിൻ കൊടുത്തിട്ടില്ല. ഗോൾഡ് കോയിൻ അസാധുവാകുമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്നാലും എന്തെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് 3 പേര് കൊടുത്തിട്ടില്ല. ഷാനവാസ്, ഒനില്, മസ്താനി. അപ്പം അനുവിനും റെനയ്ക്കും പ്രവീണിനും ഇത് കിട്ടിയില്ല ഗോൾഡ് കോയിൻ. അപ്പത്തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളും ബഹളങ്ങളുമാണ് ഇവിടെ ആര് വന്നേക്കണത്? ഓ, ഞാൻ നല്ല പെർഫോമർ ആയോണ്ടായിരിക്കും എനിക്ക് തരാത്തത്. അപ്പൊ ഒനില്, ആ എന്തൊക്കെ വന്നാലും അനുമോളുടെ പെർഫോമൻസ് വളരെ മോശം, ആട് വളരെ മോശം. ഓ പിന്നെ നിങ്ങൾക്ക് വല്ല പാമ്പും തരണം, പാമ്പ് തന്നാൽ നിങ്ങൾ പെർഫോം ചെയ്യും നന്നായിട്ട്. അയ്യടാ, പായസം വെക്കാൻ അറിവിടാത്ത ഒരാള്, നിങ്ങൾക്ക് വല്ല അറിയോ? നിങ്ങൾ മാംസവും മറ്റേ ചിക്കൻ്റെ മാംസവും മട്ടൻ്റെ മാംസവും ഒക്കെ പച്ചയ്ക്ക് കഴിക്കാനല്ലേ അറിയുള്ളൂ, അല്ല വേറെ എന്തെങ്കിലും അറിയോ? ഓ ഞാൻ പായസം വെച്ചതൊക്കെ കൊടോളെടുത്ത് കഴിച്ചല്ല. ദൈവമേ, ബിഗ് ബോസേ, എന്നെ ഒരു ദിവസത്തെ പേയ്മെന്റ് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇങ്ങേർക്കുണ്ടല്ലോ, ഇങ്ങേർക്ക് പാമ്പോ അല്ലെങ്കിൽ വവ്വാലോ എന്തെങ്കിലും കൊടുക്കണം, ഇങ്ങനെ അവിടെ കിടന്ന് കഷ്ടപ്പെടണം. നോക്കിക്കോ, അസൂയയും കുശുമ്പിനും ഒരു കണക്കില്ല. ഓ വന്നേക്കണ്, മറ്റേ കോലങ്ങൾ ഇതിനെക്കാട്ടിയും കണക്കാണ്. ഒനിലിനെയാണ് പറയണത്, വന്നേക്കുന്നത്. ഓ പിന്നെ ഇത്രയും ദുഷിച്ച മനസ്സുള്ള ഒരു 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 മനുഷ്യൻ, ഇത്ര ഈഗോ അത്രേ ഉള്ളൂ ഹോ ഔ എന്നൊക്കെയാണ് അവിടെ വഴക്കുകൾ നടക്കുകയാണ്. അപ്പൊ അനു നിന്നെ പോലെ തന്നെ റെനയ്ക്കും പ്രവീണിനും ഒന്നും കിട്ടില്ലല്ലോ. അത് ഞാനെന്തിനു പറയണത്? ഞാൻ എൻ്റെ കാര്യമല്ലേ പറയണത്. എടി എല്ലാരും കൂടെ ഒന്നിച്ച് കയറാൻ പറ്റൂ, 5 പേര് തന്നെ ധാരാളം ആ പണിപ്പുര കയറാൻ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, എന്നെ മാത്രം എടുത്തു പറയണതിനാണ് അനു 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 എന്ന്. അത് എന്നെ മാത്രം എല്ലാരും കൂടെ ഇട്ട് ഇതാക്കണതാണ്. അപ്പൊ അക്ബർ, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, ആട് വളരെ മനോഹരമായിരുന്നു. എൻ്റെ ദൈവമേ, ഇനി PR-കൾ വല്ലതും എടുത്തിട്ട് ഉടുക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ആട് വളരെ മനോഹരമായിരുന്നു, ഞാനൊന്നും പറഞ്ഞില്ല. അക്ബർ പേടിച്ച്, ആട് വളരെ മനോഹരം, ആട് വളരെ വളരെ മനോഹരം. അത് കൊള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ അനു ഭയങ്കരമായ ദേഷ്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ അനുവിന് കോയിൻ കൊടുത്തില്ല, അപ്പൊ അനുവിനും കൂടെ പണിപ്പുര കയറാമായിരുന്നില്ലേ എന്നാണ് അനു ചോദിക്കുന്നത്. പോയിന്റാണ്. അതെ, റെനയ്ക്ക് കൊടുത്തില്ല, പിന്നെ നമ്മുടെ പ്രവീണിന് കൊടുത്തില്ല. പ്രവീണ് കഴുതയായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തു, റെന നന്നായിട്ട് പെർഫോം ചെയ്തു, അനു കുഴപ്പമില്ല, അയ്യോ കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഇവരുടെ കയ്യിലുള്ള കോയിൻ അസാധുവാകുമെന്നും പറഞ്ഞു. എന്തുകൊണ്ട് മസ്താനിയും ഒനിലും പിന്നെ ഷാനവാസും കൊടുത്തില്ല? മന്ദബുദ്ധിയാണെന്നാണ് നമ്മുടെ ജിഷിൻ പറയുന്നത്. മന്ദബുദ്ധി, പൊട്ടന്മാര് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ബിഗ് ബോസ് നമ്മുടെ ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് വീക്ക്ലി ടാസ്കിൽ ഗോൾഡ് കോയിൻസ് കിട്ടിയല്ലോ. അപ്പൊ അത് ആരുടെ കയ്യിലാണ് ഗോൾഡ് കോയിൻ ഉള്ളത് എല്ലാവരും എണീറ്റ് നിൽക്കുന്നു. ഇനി ഇന്നലത്തെ സർക്കസ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും കോയിൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ? ഇന്നലെ അഭി ആണെങ്കിൽ എടുത്തു ചാടി കൊടുത്തു. പക്ഷെ അഭിക്ക് ഇന്നലെ ടെൻഷനായിരുന്നു, ദൈവമേ ഞാൻ കൊടുത്തു പോയല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, വല്ല നോമിനേഷനിൽ വരുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു അഭി. പക്ഷേ നല്ല മനസ്സോട് കൂടി തന്നെ ആര്യന് കൊടുത്തു. കാരണം ആര്യന്റെ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നു നായയായിട്ട്. അപ്പോൾ ബിഗ് ബോസ് പറയാണ്, തൊഴിലാളികളുടെ കയ്യിൽ ഗോൾഡ് കോയിൻ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, കാര്യം തൊഴിലാളികൾ എന്തായാലും പണിപ്പുരയിൽ പോവില്ല ലക്ഷറി ബഡ്ജറ്റ് സാധനം എടുക്കാൻ. അപ്പോൾ ഗോൾഡ് കോയിൻ കൊണ്ട് അടുത്ത റൗണ്ടിൽ ഒരു ഉപയോഗമില്ല എന്ന് പറഞ്ഞിട്ട് കൂടി ഈ മണ്ടന്മാര് ഗോൾഡ് കോയിൻ കൊടുത്തില്ലെന്ന് വേണം ഞാൻ പറയാം. മണ്ടത്തരം എന്നാണ് പറയണത്. ഒന്നെങ്കിൽ ആരിന് കൊടുക്കായിരുന്നു. ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു ഒന്നിൽ കൂടുതൽ കൊടുക്കാം, ചിലപ്പോൾ ടൈം കൂടുതൽ കിട്ടിയാലോ. ഇപ്പൊ എല്ലാവർക്കും 5 പേർക്ക് ഒരേപോലെ കിട്ടിയിരിക്കണം ഗോൾഡ് കോയിൻ. ചിലപ്പോൾ ഒരാൾക്ക് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ 20 സെക്കൻഡ് കിട്ടിയിരുന്നെങ്കിലോ, അതൊരു ലൂപ്പ് ഹോൾ ആണെങ്കിലോ. അത് ജിഷിൻ മാത്രമേ അത് പറഞ്ഞുള്ളൂ. ജിഷിൻ അവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ജിഷിൻ ഒരു ആ വന്ന വൈൽഡ് കാർഡിൽ കുറച്ചൊരു ഇത് ഉപയോഗിച്ച് കളിക്കുന്നത് ജിഷിനാണ്. എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഷാനവാസിനെ കാട്ടി എനിക്ക് തോന്നുന്നു ജിഷിന് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി ഉള്ള പോലെ തോന്നുന്നുണ്ട്. അത് പുറത്തുനിന്ന് കണ്ടിട്ട് വന്നത് കൊണ്ടാവാം. എന്നാലും പുള്ളിക്കാരൻ ഈ ഒരു പോയിന്റ് പറഞ്ഞു, അതൊരു പോയിന്റാണ്. അതായത് ബിഗ് ബോസ് അവിടെ പറഞ്ഞായിരുന്നു ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പോയിന്റ്സ് കൊടുക്കാം. ചിലപ്പോൾ അത് ലൂപ്പ് ഹോൾ ആയിരിക്കും. ചിലപ്പോൾ ആര് 2 കോയിൻസ് കൊടുത്തിരുന്നെങ്കിൽ 20 സെക്കൻഡ് കിട്ടും, 3 കോയിൻസ് കൊടുത്തിരുന്നെങ്കിൽ 30 സെക്കൻഡ് കിട്ടും പണിപ്പുരയെ കയറാൻ വേണ്ടിയിട്ട്. സോ അതൊരു നല്ല ഒരു ഇതായിരുന്നു, നോക്കാം. പക്ഷെ ഇപ്രാവശ്യം ആർക്കും എല്ലാവർക്കും 5 പേർക്ക് ഓരോ കോയിൻ വെച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ബിന്നി എടുത്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ ബിന്നിയുടെ കോയിൻ അനീഷിന് കൊടുക്കുന്നു, നല്ല പ്രകടനം. ജിഷിൻ സാബുമാന് കൊടുക്കുന്നു, നല്ല പ്രകടനം. ലക്ഷ്മി നിവീന് കൊടുക്കുന്നു, നല്ല പ്രകടനം. ആദില ജിസേലിന് കൊടുക്കുകയാണ്, നല്ല പ്രകടനം. ഇതിനകത്ത് അണ്ടർ പെർഫോം ചെയ്തത് എനിക്ക് തോന്നിയത് റെനയും അനുവുമാണ് എൻ്റെ അടിസ്ഥാനത്തിൽ. അതിൽ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും അനുവിൻ്റെത് കുറച്ചൊരു എടുത്ത് നിൽക്കുക, കുഴപ്പമില്ല, എന്നാലും അതിനകത്ത് ഏറ്റവും ഒരു വീക്ക് അനുവായിട്ട് ഫീൽ. പക്ഷെ അനുവിനും കൊടുക്കാമായിരുന്നു, റെനയ്ക്കും കൊടുക്കാമായിരുന്നു. റെന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ആനയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രവീൺ വളരെ കഷ്ടപ്പെട്ട് കഴുതയുടെ പോലെ മറ്റേ ബാഗൊക്കെ എടുത്തു വെച്ചു. സോ പ്രവീൺ, റെന, അനു ഇങ്ങനെയായിരുന്നു അവരുടെ പെർഫോമൻസിന്റെ റേറ്റിംഗ് എൻ്റെ ഇതിൽ. അപ്പൊ കൊടുക്കാമായിരുന്നു, കാര്യം 3 കോയിൻ ബാക്കിയുണ്ട്, കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ഈ 3 കോയിനിൽ 2 കോയിൻ ഓരോരുത്തർക്കും, അപ്പൊ സമയം കൂട്ടി കിട്ടിയാലോ, ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ആരും കൊടുക്കുന്നില്ല. അപ്പൊ ഇവിടെ അക്ബർ ഒരു പോയിന്റ് എടുത്തിടുകയാണ്, ഈ വീക്കെൻഡിൽ വല്ലതും എത്ര ഗോൾഡ് കോയിൻ ഉണ്ടെന്ന് ചോദിച്ചാലോ എന്നൊരു പോയിന്റ് എടുത്തിടുമ്പോൾ ഒനിലും ഷാനവാസും മസ്താനിയും കൊടുക്കുന്നില്ല. അപ്പൊ അനീഷ് മനസാക്ഷി കാണിക്കുക, പരമാവധി കൊടുക്കുക, വേസ്റ്റാക്കി കളയാതിരിക്കുക, എല്ലാ മൃഗങ്ങളും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അപ്പം മസ്താനി പറയണത് അതൊന്നും പറ്റത്തില്ല, അങ്ങനെ ബാധ്യതയൊന്നും അല്ല നമ്മളെ, ഇതൊന്നും ബാധ്യതയൊന്നും അല്ല ബിഗ് ബോസ്, തൊഴിലാളികളുടെ കയ്യിലുള്ള ഗോൾഡ് കോയിൻ എല്ലാം തിരിച്ചു വെക്കൂ എന്ന് പറയുന്നത്. അപ്പൊ അയ്യേ അയ്യേ ചമ്മി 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 എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. മണ്ടന്മാര് മണ്ടന്മാര് മണ്ടന്മാര്. അപ്പൊ ഷാനവാസ് നമ്മൾ കഷ്ടപ്പെട്ടതാണ് അതിനകത്ത് കിടന്ന്, അത് ടിപ്പ് തരാനുള്ളതല്ല എന്ന് പറയാണ്. അപ്പൊ അനീഷ് സ്വാർത്ഥ ചിന്താഗതിയുള്ള മനുഷ്യ, സ്വാർത്ഥ ചിന്താഗതിയുള്ള മനുഷ്യ, നശിപ്പിച്ച് കളയുന്നതല്ല സ്വാർത്ഥത. അപ്പൊ അക്ബർ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാനിരുന്ന് പറഞ്ഞതിലാണ് എല്ലാവരുടെയും ഇത് മാറിയത്. അക്ബർ ആ ഒരു പോയിന്റ് എടുത്തിട്ടപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ആകെ കുറച്ച് പേർക്കാണ് കിട്ടിയത്. ആർക്കൊക്കെ കിട്ടി? ആര്യന് കിട്ടി, അനീഷിന് കിട്ടി, സാബുമാന് കിട്ടി, നിവീനിന് കിട്ടി, ജിസേലിന് കിട്ടി. ഓക്കെ, 5 പേർക്ക് കിട്ടിയിട്ടുണ്ട്. സോ അനുവിനും റെനയ്ക്കും പ്രവീണിനും കിട്ടിയില്ല. അനു ഒരു ഫുഡും കൊടുത്തു പോരുത്. ഓ ഇവർക്ക് നോക്കിക്കോ, ഒരെണ്ണം കൊടുത്തു പോരുത്. എന്തോന്ന് കാണിക്കുന്നത്, എന്തോന്നാണ് ഇവർ കാണിക്കുന്നത്? ഒരു ഫുഡും കൊടുക്കരുത്. ഇങ്ങനെ കുറെ മന്ദബുദ്ധികൾ ഇറങ്ങിയിട്ടുണ്ട്. കളി അറിഞ്ഞോ ഒന്നും അറിഞ്ഞു. എന്തൊരു ഈഗോ ആണ് നോക്കാം ഒനീലിന്, എന്തൊരു ഈഗോ. അപ്പൊ ഒനീല് ആർക്ക് കൊടുത്തില്ലെങ്കിലും അനുവിന് കൊടുക്കൂല. അപ്പൊ വളരെ മോശം പെർഫോമൻസ്, അത്രേ ഉള്ളൂ. ഒനീലിന് കാര്യങ്ങളൊന്നും അറിയില്ല പുറത്ത്, ഒനീല് തീർന്നു. വളരെ വളരെ മോശം പെർഫോമൻസ്. അപ്പൊ അക്ബർ മിണ്ടായിരിക്കുന്നു. അപ്പൊ അക്ബർ പിന്നെ ഇത്രയും പെർഫോമൻസുകൾ അല്ല കോയിനുകൾ തിരിച്ചു കൊടുക്കാം ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് കൂടി അനുമോൾക്ക് കിട്ടിയില്ലല്ലോ. അക്ബർ ഒന്നും ഓർക്കാതെയാണ് ഈ സംസാരിക്കുന്നത്. പിന്നെയാണ് അക്ബറിന് ബോധം വന്നത്, അയ്യോ ഞാൻ ആരെയായി പറഞ്ഞത്. അക്ബർ പിന്നെ മാറ്റി പറഞ്ഞു കേട്ടാ. അപ്പൊ ഒനില് ഒരു മണ്ടത്തരം കാണിച്ച് പറഞ്ഞു പോയി, അത് അനുവിനെതിരായിട്ട് തീർന്ന് പണി പുറത്തുനിന്ന് കിട്ടും. അപ്പം ഒനില് ആർക്ക് കൊടുത്താലും അനുവിന് ഞാൻ കൊടുക്കില്ല, അത്ര മോശം പെർഫോമൻസ്, അയ്യയ്യയ്യേ എന്ന് പറഞ്ഞു. അപ്പം അനു നോക്കില്ല വരുന്നുണ്ട് അയാൾ വരുന്നുണ്ട്, അയാൾ എന്തൊരു ഈഗോ, അയാൾക്ക് എന്തൊരു പ്രശ്നമാണ് എന്ന്. അതായത് കിട്ടാത്തതിൽ നല്ല വിഷമമുണ്ട്. ഇത്രയും പേർക്ക് കൊടുത്തിട്ട്, അതായത് ഇത്രയും പേർക്ക് കൊടുക്കാമായിരുന്നു, 6 പേരെങ്കിൽ 6 പേര് ക്യാരക്ടർ എന്നുള്ള രീതി അത്രയും സാധനങ്ങൾ എടുക്കാമല്ലോ. അപ്പം എന്തോന്നത്. അപ്പം പ്രവീൺ ഈഗോയിസ്റ്റിക് ആയ മനുഷ്യനാണ് അയാൾ. അപ്പൊ ജിസേല് അഭിക്ക് ഭയങ്കര ഗട്ട്സ് ഉണ്ട്, അഭി കൊടുത്തല്ലോ. അപ്പൊ അഭി ഇവിടെ വന്ന് വേറൊന്ന് പറയും, അപ്പുറത്തെ ഗ്രൂപ്പിൽ വന്ന് വേറൊന്ന് പറയും. ഇവിടെ വന്ന് എവരെ സപ്പോർട്ട് ചെയ്ത് പറയും അഭിലാഷ്, അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയി അവിടെ സപ്പോർട്ട് ചെയ്ത് പറയും. അതാണ് അഭിലാഷിന്റെ ഗെയിം. അപ്പൊ ഇവിടെ വന്നിട്ട് അഭിലാഷ് പറയണത് ഞാൻ കൊടുത്ത് നോക്കിയതാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട്. ഇപ്പുറത്ത് ഒനിലിൻ്റെ അടുത്ത് പോയിട്ട് എന്തായിരുന്നാലും ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണല്ലോ നിങ്ങൾ കൊടുക്കാതിരുന്നത്, നന്നായി. അഭി രണ്ട് സൈഡ് നിൽക്കുക, അതാണ് അഭിയുടേത്. അപ്പൊ ആതിര ജിഷിന് കൊടുക്കാമായിരുന്നു കേട്ടാ, അനുമോക്ക് കൊടുക്കാമായിരുന്നു ജിഷിൻ ചേട്ടൻ ചേട്ടൻ തെറ്റാ, ജിഷിൻ ചേട്ടന് പുറത്തുനിന്ന് കിട്ടിക്കോളും, നോക്കിക്കോ, നിങ്ങളുടെ വീഡിയോ കട്ട് ചെയ്തിടും. ആദിലെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു കേട്ടോ ഇവിടെ പുറത്ത് നടക്കണ കാര്യങ്ങള്. അങ്ങനെയാണ് എല്ലാവരും ഇതാവണത്, സംസാരിക്കുന്നത്. അപ്പൊ ആദില ജിഷിൻ ചേട്ടന് കൊടുക്കാം. ജിഷിൻ ചേട്ടൻ ആദ്യം അനുമോളുടെ പേരാണ് പറഞ്ഞത്, പിന്നെ സാബുമാനാക്കി. കാര്യം ജിഷിൻ ഇവിടെ പണിപ്പുരയിൽ കയറി സ്പീഡിൽ പോയി വരാൻ പറ്റുന്ന ഒരാളെയാണ് നോക്കിയത്. അപ്പൊ സാബുമോനാണ് ബെറ്റർ, സോ സാബുമാന് കൊടുത്തു. അപ്പൊ ആദില ഇവിടെ ജിഷിൻ ചേട്ടന് അനുമോക്ക് കൊടുക്കായിരുന്നു, മിക്കവാറും നിങ്ങളുടെ വീഡിയോ പുറത്ത് വരും, നിങ്ങളെ വീഡിയോ കട്ട് ചെയ്ത് പുറത്തിടും. അപ്പത്തേക്ക് അവിടെ ഒനിയിൽ ആർക്ക് കൊടുത്താലും Anumol is the worst performance. ഒനീലിന്റെ കാര്യം തീർന്നു. അപ്പോൾ ഉടനെ ഓണത്തിന് പായസം കോമ്പറ്റീഷന് ആ പണിപ്പുരയിൽ പോയിട്ട് സാധനം എടുക്കാൻ പോലും അനുമോക്ക് കഴിഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ ജിഷിൻ ചിലപ്പോൾ ജിഷിൻ അവിടെ പോയിന്റ് പറയാണ്, 2 ഗോൾഡ് കോയിൻ കിട്ടിയാക്ക് 20 സെക്കൻഡ് കിട്ടിയാലോ? ഇതിപ്പോ 5 ആൾക്കല്ലേ ഒരുമിച്ച് കയറുന്നത്, 5 ആൾക്ക് 10 സെക്കൻഡല്ലേ കിട്ടത്തുള്ളൂ. ഇതിപ്പോ ഒരാൾക്ക് 20 സെക്കൻഡ് കിട്ടിയാൽ അത് ലാഭമല്ലേ? അയ്യേ ഒനിലൊക്കെ എന്തൊരു മണ്ടനാണ്, തിരുമണ്ടൻ എന്ന്. ഒനിൽ മണ്ടൻ തന്നെയാണ്, വെറുതെ വെച്ചോണ്ടിരുന്ന്. ഷാനവാസ് ആണെങ്കിൽ തിരുമണ്ടൻ എന്തോ ആണെന്നാണ് അവന്റെ വിചാരം ജിഷിനെ. അപ്പൊ ഒനില് എടാ നിന്നെ പോലെ ഞാൻ കാല് പിടിച്ച് കോയിൻ മേടിച്ചതല്ല, അന്തസ്സായിട്ട് അധ്വാനിച്ചാണ്ടാ കോയിൻ മേടിച്ചത്, മനസ്സിലായില്ലേ? ഇവിടെ എല്ലാവർക്കും ഉള്ള കോയിൻ 5 പേർക്കുള്ള കോയിൻ കൊടുത്തിട്ടുണ്ട്, അത് മതി. അപ്പൊ നൂറ ഇനി പണിപ്പുരയിൽ കയറിയ ആൾക്കാർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിലോ? അപ്പൊ അക്ബർ ആ ഗോൾ, അപ്പൊ അതാണ് അക്ബർ നേരത്തെ പറഞ്ഞ ഡയലോഗ്. അത് കഴിഞ്ഞ് അനു ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസേ എൻ്റെ ഈ ദിവസത്തെ പേയ്മെന്റ് അങ്ങ് കട്ട് ചെയ്തേക്കണം. ഈ ഒനിലിനുണ്ടല്ലോ ഇയാൾക്ക് വല്ല ഓന്തോ അല്ലെങ്കിൽ വല്ല എന്താണ് പറയുന്നത് എന്താണ് പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കണം. എന്നിട്ട് വേണം ഇയാളെ പെർഫോം ചെയ്യണമെന്ന് കാണണം. ആ ഇയാളുടെ ഒരു പെർഫോമൻസ് പിന്നെ മോശമായിരുന്നു പോലും എൻ്റെ പെർഫോമൻസ്. ഇയാൾക്കൊക്കെ എന്തെങ്കിലും അറിയാമോ? ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യണം, ഇയാൾക്ക് ഓന്തോ മറ്റേ മലമ്പാമ്പോ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഈ സർക്കസ്, അതായത് ഇന്ന് അവരാണ് സർക്കസിൽ പോകണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് ആട് കിട്ടി, ആട് മോശം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒനിലിന് വല്ല മരമ്പാമ്പോ ഓന്തോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം, എന്നിട്ട് നോക്കട്ടെ ഇയാൾ എങ്ങനെ ചെയ്യുന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് തനിക്ക് അത് കഴിഞ്ഞ് നേരെ ഞാൻ നല്ല പ്ലെയർ ആയതുകൊണ്ടല്ലേ താൻ എനിക്ക് തരാത്തത്, താൻ അറിയാണോ? അറിയാം, ഞാൻ നല്ല പ്ലെയർ ആയതുകൊണ്ടാണ് നിങ്ങളെനിക്ക് തരാത്തത്. പിന്നെ എന്നോട് കുശുമ്പ് അസൂയോള അത്. അപ്പം ഒരു ഓ പിന്നെ എൻ്റെ പായസം ഞാൻ കണ്ടായിരുന്നു, പായസം ഒന്നും കുഴപ്പം, നിങ്ങളെപ്പോലെ ചിക്കൻ മട്ടൺ പച്ചക്ക് ഇരുന്നല്ല എന്നത് ഉണ്ടാക്കണല്ല, ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ പായസം മൊത്തം നിങ്ങളല്ലേ കുടിച്ചു തീർത്തത്, അയ്യേ കയ്പ് പായസം കയ്പ് പായസം. അപ്പോൾ ഒനിൽ നീ നിനക്ക് മണിപ്പൂരെ പോയി നീ സാധനം പോലും എടുത്തിട്ടില്ല. അപ്പൊ അനു ആ പായസം ഉണ്ടാക്കിയല്ലോ എന്നിട്ട് സാധനം എടുത്തില്ലെങ്കിലും. അപ്പൊ ആദില അയ്യോ അനുവിന്റെ PR ഇതെല്ലാം കട്ട് ചെയ്ത് വീഡിയോ ഇടും, ഞാനൊരു കാര്യം ചെയ്യാം, മിണ്ടായിരിക്കും ചേട്ടാ, എൻ്റെ ദൈവമേ ആദില. അപ്പൊ അനു ആട് കിട്ടിയാൽ ഈ എന്താണ് ആട് കിട്ടിയാൽ നിങ്ങൾക്ക് കളിക്കുന്ന ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ആട് കിട്ടിയാൽ നിങ്ങൾ കളിക്കുമോ? നിങ്ങൾ ആട് കിട്ടിയാൽ നിങ്ങൾ എങ്ങനെ കളിക്കുന്നു എനിക്കൊന്ന് കാണണം കേട്ടാ. അപ്പൊ ജിഷിൻ പെർഫോമൻസ് മോശമായ ആർക്കും കിട്ടിയിട്ടില്ല, നീ കിടന്ന് എന്തിനാണ് അനു തുള്ളുന്നത്? റനയ്ക്ക് കിട്ടിയിട്ടില്ല, കഴുതയ്ക്ക് കിട്ടിയില്ല, കഴുതയല്ല പ്രവീണിന് കിട്ടിയിട്ടില്ല, മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ബോഡി ഷെയ്മിങ്ങും ബോഡി ജലസും ഒക്കെ നടക്കുകയാണ്. അപ്പോഴ് ആദില പറയണം അയ്യോ താ ജിസേലിനെ ബോഡി ഷെയിം ചെയ്ത്. അപ്പൊ Gizele not body shame, body jealous. അയ്യേ ജലസാകാൻ പറ്റിയ ഒരു ഐറ്റം അനു, അയ്യ കണ്ടാലും മതി. എന്ത് അധ്വാനിച്ചിട്ടാണ് ഞാൻ ഈ ബോഡി കീപ് ചെയ്തിരിക്കുന്നത്, അധ്വാനിച്ചിട്ടൊന്നുമല്ല പണത്തിന്റെ ഇത്, അയ്യടാ കണ്ടാലും മതി, ബോഡി ഷെയിം ചെയ്യാൻ പറ്റിയ ജലസാവാൻ പറ്റിയ ഒരു ഐറ്റം എന്നൊക്കെ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട്. അത് കഴിഞ്ഞ് അക്ബർ ആട് കൊള്ളാം ആട് കൊള്ളാം, എൻ്റെ ദൈവമേ ആട് കൊള്ളാം. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരുടെയും വഴക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ആട് കൊള്ളാം ആട് കൊള്ളാം, ദൈവമേ ആട് കൊള്ളൂ എന്നെല്ലാം പറഞ്ഞാൽ തീർന്ന് പുറത്ത് PR ഒക്കെ എടുത്തിട്ട് എന്നെ ഇട്ട് കൊടുക്കും. ആട് കൊള്ളാം, വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു പറയാനാ, ആട് കൊള്ളാം ആട് കൊള്ളാം. അത് കഴിഞ്ഞ് അനു മരവാഴകളാണ് ഈ സീസണിൽ, അത് കറക്റ്റാണ് അനു പറഞ്ഞത്. ഈ സീസണിൽ മുഴുവൻ മരവാഴകളാണ്, വാഴകളൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും കുറച്ച് കൂടുതലെന്നേ ഉള്ളൂ, വാഴകളായിട്ട് വളരെ കുറവാണ്. കാര്യം എല്ലാവരും റിയലാ. കുറേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റിയൽ പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ, റിയലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. അനു തൊട്ട് എല്ലാവരും റിയലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ മരവാഴകളാണ്, മരവാഴകൾ. പാടത്ത് വെച്ചേക്കുന്ന കോലം പോലും ഇതിനെക്കാട്ടിയും ഭേദമാണ്. അയ്യോ അന്നേക്കാണ് കുറെ മഴവാഴകളാ അയ്യേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. ബാക്കി നമുക്ക് ഞാൻ പറയാം ലൈവ് അപ്ഡേറ്റ്. അപ്പൊ എന്തായാലും 5 പേർക്കാണ് പണിപ്പുരയെ കയറാൻ പറ്റുന്നത്. ബാക്കി ഇന്ന് ഭയങ്കരമായ വഴക്ക് നടക്കാൻ പോവുകയാണ്. അതിനകത്ത് അക്ബറിന്റെ കാര്യവും ജിഷിന്റെ കാര്യമൊക്കെ കട്ടപ്പുകയാകും, കണ്ടറിയാം. ടാസ്ക് റദ്ദാക്കുമോ എന്ന് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.